A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. R S S നേതാക്കളെ എ ഡി ജി പി എന്തിന് കണ്ടു എന്നതടക്കം ഏഴ് ചോദ്യങ്ങളാണ് വി.ഡി സതീശൻ ഉയർത്തുന്നത്. ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം ചരിത്രത്തെ വളച്ചൊടിച്ച് സ്റ്റഡി ക്ലാസ് എടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
R S S general secretary Dattatreya ഹൊസബലെയെയും റാം മാധവിനെയും പത്ത് ദിവസത്തെ ഇടവേളയിൽ എ ഡി ജി പി കണ്ടത് എന്തിന്? നേതാക്കളുമായി മണിക്കൂറുകളുടെ ചർച്ച എന്തിനായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ദൂതനായല്ലേ A D G P R S S നേതാക്കളെ കണ്ടതെന്നും ബി ജെ പിയെ സഹായിക്കാനല്ലേ എ ഡി ജി പിയെ ഉപയോഗിച്ച് തൃശൂർ പൂരം കലക്കിയതെന്നും വി ഡി സതീശന്റെ ചോദ്യം. എൽ ഡി എഫിലെ ഘടകകക്ഷികളടക്കം നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും എ ഡി ജി പിയെ മുഖ്യമന്ത്രി എന്തിന് സംരക്ഷിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. വി ഡി സതീശന്റെ മറ്റു ചോദ്യങ്ങൾ ഇങ്ങനെ: കോവളത്ത് റാം മാധവ് എ ഡി ജി പി കൂടിക്കാഴ്ച നടന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ ആരൊക്കെ? പത്ത് ദിവസമായി ഒരു C P I M M L A പരസ്യമായി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയോ തെറ്റ് എന്നും സതീശൻ ചോദിക്കുന്നു. Pinarayi Vijayan ഉം സി പി ഐ എമ്മിനും ആർ എസ് എസുമായുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. പ്രകാശ് ജാവദേക്കറെ കണ്ടതിന്റെ പേരിലല്ലേ ഇ പി ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയത്? അങ്ങനെയെങ്കിൽ കേരളത്തിലെ ബി ജെ പി ചുമതലയുള്ള പ്രഭാരിയായ ജാവദേക്കറെ നാലും അഞ്ചും തവണ കണ്ടെന്ന് പരസ്യമായി സമ്മതിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan അല്ലേ ആദ്യം പുറത്താക്കേണ്ടിയിരുന്നത്? ആർ എസ് എസ് നേതാക്കളെ നിരന്തരം സന്ദർശിച്ച് ചർച്ച നടത്തുന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് മുഖ്യമന്ത്രി നൽകുന്നതെന്നും സതീശൻ ചോദിച്ചു. Kerala Vision News, Thiruvananthapuram.